നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിജിലൻസിന് കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേരള സർക്കാരിന് കീഴിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. മിനിമം നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമാണ് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇതുപോലുള്ള റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലി സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ആ ഒരു ചാനൽ വഴി ലഭിക്കുന്നതാണ്. ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് ഡഫേദാർ പോസ്റ്റിലേക്കായിട്ടാണ്. സാലറി ഏതാണ്ട് ഇരുപത്തി മൂന്ന് എഴുന്നൂറ് മുതൽ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ് വരെ നിങ്ങൾക്ക് പേ സ്കെയിലായിട്ട് ലഭിക്കുന്നതാണ്. ജില്ലാ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് ജില്ലകളിലേക്കായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിലാണിപ്പോൾ ഓരോ ഒഴിവ് വീതമാണ് വന്നിരിക്കുന്നത്. ഒഴിവ് ഒഴിവുകൾ ഓരോന്നാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കുകയൊന്നും വേണ്ട. ഒഴിവുകളുടെ എണ്ണം ഒരു എക്സാമൊക്കെ കണ്ടക്ട് ചെയ്ത് റിസൾട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഒഴിവും കാര്യങ്ങളൊക്കെ കൂടുന്നതാണ്. അപ്പോൾ നേരിട്ടുള്ള നിയമനം തന്നെയാണിത്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനാ പതിനെട്ട് ടു മുപ്പത്തി ആറ് വയസ്സാണ് ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് വരുന്നത്. ഈ ഒരു ഏജ് കണക്കാക്കുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കൊക്കെ ഈ ഒരു ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ യോഗ്യതയായിട്ട് പറയുന്നത് ഏഴാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. എന്നാൽ നിങ്ങൾ ബിരുദം നേടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളിപ്പോൾ ഡിഗ്രിയൊക്കെ ഫൈനൽ ഇയറൊക്കെ പഠിക്കുന്നവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ അവസാന തീയതി വരെ, ഈ ഒരു നോട്ടിഫിക്കേഷൻ അവസാന തീയതിയൊക്കെ നമുക്ക് പറയാം. ആ ഒരു തീയതി വരെ നിങ്ങൾ ഡിഗ്രി പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഏതാണ്ട് ഈ മാസം മെയ് പതിനഞ്ചിനാണ് ഇത് അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം വരെ ഒരു മാസത്തോളം ഒരു അപേക്ഷ ഉണ്ടാവും. ആ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. മുഴുവൻ വിഷയ വിഷയങ്ങളും പാസ്സാകാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. അല്ലാത്ത മുഴുവൻ ആൾക്കാർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റ് ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഇത് പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ W W W dot Kerala P S C dot government dot in എന്ന വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക. എങ്ങനെയാണ് പി എസ് സിയുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൂടി ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇവിടെ പറയുന്നുണ്ട്. പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡേറ്റ് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഉള്ളിൽ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾ പാസ്സാവാനും പാടുള്ളതല്ല. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ട് പറയാനൊക്കെ ഉള്ളത്.
അപ്പോൾ ഇതിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളത് വായിച്ച് നോക്കുക. താല്പര്യമുള്ളവർ ഇതൊന്ന് അപ്ലൈ ചെയ്യുക, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.